ഐ.എസ്.ഡി സ്കൂളിൽ പ്രവേശനോത്സവവും സ്നേഹോപഹാര വിതരണവും നടന്നു. പയ്യന്നൂരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സമീപകാലത്ത് അസൂയാവഹമായ വളർച്ചയുടെ പടവുകൾ താണ്ടുന്ന ഉളിയത്തുകടവ് ഐ.എസ്.ഡി ഇന്റർനാഷണൽ സീനിയർ സെക്കൻഡറി ഇംഗ്ലീഷ് സ്കൂളിൽ ഈ വർഷത്തെ പ്രവേശനോത്സവവും ഡോക്ടർമാർക്കുള്ള സ്നേഹോപഹാര വിതരണവും വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്കൂൾ പ്രവേശന കവാടത്തിൽ നിന്നും അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ വന്ന പിഞ്ചോമനകളെയും ഡോക്ടർമാരെയും സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചത്.
അദ്വൈതാക്കളാം ആശ്രിതർ ഞങ്ങളുടെ അന്ധതയെല്ലാം മാറ്റേണമേ.
തുടർന്ന് school vice principal K P ദിവ്യ സ്വാഗതവും പ്രിൻസിപ്പാൾ ടി പി സുരേഷ് പൊതുവാൾ അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് മുഖ്യാതിഥിയായ സ്കൂൾ ചെയർമാൻ അഷ്റഫ് ഗ്രാൻഡ് തേജസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും കാലം വീടുകളിൽ ഉമ്മമാരുടെ കൂടെ നിന്ന് ജീവിച്ച് ഒരു പുതിയ തലത്തിലേക്കും പുതിയ രീതിയിൽ സ്കൂളിലേക്ക് വന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് നമ്മുടെ അധ്യാപിക അധ്യാപകന്മാരാണ് പ്രചോദനം നൽകേണ്ടത്.
വാർഡ് കൗൺസിലർ ഹസീന കാട്ടൂർ വിശിഷ്ടാതിഥിയായിരുന്നു. CEO K P Muhammad Asad, treasurer Kakkulath Abdul Khader, manager doctor Ahmed Shafi, vice ചെയർമാൻമാരായ doctor P V Abubakar Haji, M K Thayyil, മുൻ PTA president Ramla Sharif തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഈ വർഷത്തെ MBBS പരീക്ഷയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കി ആതുര സേവന രംഗത്തേക്ക് പ്രവേശിക്കുന്ന ഐ.എസ്.ഡി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ ഇസ്മയിൽ അഹമ്മദ്, ഹംന അബ്ദുൾ റഹ്മാൻ, ഡോക്ടർ സാദിയ അബ്ദുൾ നാസർ എന്നിവരെയും MD ബിരുദധാരിയായ ഡോക്ടർ നാഫിഷ മുഹമ്മദിനെയും ഐ.എസ്.ഡി മാനേജ്മെന്റും സ്കൂൾ സ്റ്റാഫും ആദരിച്ചു. ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. എ ജി സൽമത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും മധുര വിതരണവും നടന്നു. News bureau, Payyanur.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.